ഹലോ, ആ അതെ, ജോലിയില്ല. എന്തോ? ആ, ഒരു മാസമായി. അല്ല, നിങ്ങൾ ഏതാണ് സംഘടന എന്ന് പറഞ്ഞേ? G G K P C. ആ, ജി കെ പി സി അല്ലേ? അപ്പൊ നിങ്ങൾ ആ കിറ്റ് കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, നാല് മണിക്കാ? എന്നാ പിന്നെ നാല് മണിക്ക് നിങ്ങൾ എത്തുമ്പോ വിളിച്ചാ മതി, ഞാൻ താഴെ ഇറങ്ങി നിൽക്കാം. ശരി എന്നാൽ, ഓക്കെ. ഹലോ, ആ ആ വെൽഫെയർ കേരള ഫുഡ് ഹെൽപ്പ് അല്ലേ?
അതെ.
അതെ, ഞങ്ങളിവിടെ ജോലിയില്ലാതെ ഒരു മാസമായി. ആ, അല്ല, ഒരു ഫുഡിന്റെ കിറ്റ് കിട്ടിയിരുന്നെങ്കിൽ.
ആ, നിങ്ങൾക്ക് വേറെ എവിടുന്നെങ്കിലും ഫുഡ് കിറ്റ് കിട്ടിയിട്ടുണ്ടോ?
അത് ആ ഒരു ആ ഒരു ചെറിയ കിറ്റ് കിട്ടിയിട്ടുണ്ട്.
എന്നാ അടുത്ത തവണത്തെ വിതരണത്തിൽ പരിഗണിക്കാം.
അപ്പോ ഇല്ല അല്ലേ? കിട്ടൂല അല്ലേ?
അന്ത്രോ, ഈ ഞാൻ ആർക്കാ വിളിക്കണേ?
അത് കെ സി സി. പിന്നെയുണ്ട് ഒരു മൂന്നാലെണ്ണം കൂടിയിട്ട്.
ഈ ഇതൊക്കെ വാങ്ങി കൂട്ടിയിട്ട് എന്ത് ചെയ്യാനായി?
പിന്നെ കൊറോണ കഴിഞ്ഞ് നമ്മ ജോലിക്കൊക്കെ പോയി തുടങ്ങിയാലും ഒരു ആറു മാസത്തേക്ക് ചെലവ് കഴിഞ്ഞു കൂടാലോ. ആ സമയത്ത് ഇവരാരും ഫുഡൊന്നും കൊണ്ടുതരില്ലല്ലോ.
ആ ശരി, എന്നാ ഈ വേറെ ആരെങ്കിലും ഉണ്ടോ നോക്ക്. കുറച്ചുകൂടി കിട്ടിയാലേ എനിക്കൊരു കൊല്ലത്തേക്കാണ്ടുണ്ടാവുമല്ലോ. അന്ത്രോ, അർഹതപ്പെട്ടവർക്ക് കിട്ടേണ്ട വഴിയില് നമ്മളൊരു തടസ്സമായി ഇതൊക്കെ വാങ്ങിക്കൂട്ടിയിട്ട് നീ ഒരുപാട് പുണ്യം നേടും.
ആ ലിസ്റ്റ് നോക്കിയേ, ബിൽഡിംഗ് ഇത് തന്നെയല്ലേ? ആ, ഇത് തന്നെയാണല്ലോ.
ബിൽഡിംഗ് ആറ്. അതെ, ഇത് തന്നെ.
ആറല്ലേ? ആ, ഇതാണ്.
ബഷീർക്ക,
ബഷീർ ഞാനാണ്.
നിങ്ങൾ നാലാളോട് ജോലിയില്ലാതിരിക്കുന്നല്ലേ?
അതെ.
ഒരു റസാക്ക്, ഷംസു, പ്രദീപ് ഇവരെല്ലാം എവിടെയാണ്?
ഇത് നിങ്ങൾക്ക് നാലാൾക്കുള്ള കിറ്റാണ്, ഭക്ഷണ കിറ്റാണ്.
ഇതാരാ നിങ്ങളോട് പറഞ്ഞത്?
അൻവർക്ക പറഞ്ഞാണ് ഇവിടെ ഏൽപ്പിക്കാനായിട്ട്.
അത് ശരി, അവൻ ഇതിനു വേണ്ടിട്ടാ സിവിൽ I D നമ്പറൊക്കെ വാങ്ങിയത്. മോനെ, ഞങ്ങൾക്ക് ഇതെല്ലാം വേണ്ട, ഒരു കിറ്റ് മതി. അതുകൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളാം. നിങ്ങൾ ഇതിലേറെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർ വേറെ ഉണ്ടാവും, അവർക്ക് കൊടുക്കുക.
ഇൻഷാ അല്ലാ, അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.